Hi guys, welcome back to our channel. SnehaNidhi വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തമ്പ്നെയിലിൽ ഞാൻ കൊടുത്തിരുന്ന പോലെ തന്നെ ആദിമോന്റെ birthday സെലിബ്രേഷനാണ്. ഞങ്ങളുടെ വേൾഡിന്റെ, സ്നേഹനിധി വേൾഡിലെ വേൾഡിന്റെ birthday ആണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ആ, അമ്പലത്തിലേക്ക് അയക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ അച്ഛനും അമ്മയും തലേന്ന് രാത്രി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉം, എനിക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ, അച്ഛന്റെയും അമ്മയുടെയും കൂടെ അവനെ അമ്പലത്തിലേക്ക് അയച്ചു. അപ്പം ആ, കുറച്ച് വാശിയുണ്ടായിരുന്നു, അത്ര നല്ല മൂഡിലായിരുന്നില്ല രാവിലെ. ആ, അപ്പം കാറിൽ കയറാൻ നേരത്തൊക്കെ ഇത്തിരി വഴക്കൊക്കെ ആയിരുന്നു. അങ്ങനെ അവർ ദേ അമ്പലത്തിലേക്ക് പോയി. പോയിട്ട് ദേ വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഞാൻ ചെല്ലാത്തതിന്റെ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ അടുത്ത് അടുക്കാതെ അമ്മയുടെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു. ആ, പിന്നെ അമ്പലത്തിൽ ചെന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഹാപ്പി ആയിട്ടായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെ നമ്മുടെ വീടിനടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലത്തിലാണ് പോയിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പോയിട്ട് വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആദിമോന്റെ birthday ഔട്ട്ഫിറ്റ് കേട്ടോ. നല്ലൊരു കളറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെടുത്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആ, കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നത് ആദിയുടെ കേ ഇത്തവണ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത് കൊടുങ്ങല്ലൂർ ഒരു ഷോപ്പിലാണ്. അപ്പോൾ മാൾട്ടിയൊക്കെ വന്നപ്പോൾ മാൾട്ടി ഞങ്ങളുടെ കൂടെ കയറി കൊടുങ്ങല്ലൂർക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ആ, കൊടുങ്ങല്ലൂരുള്ള ആപ്പിൾ കേക്ക്സിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളിവിടെയാണ് കേട്ടോ കേക്ക്സ് എല്ലാം കൊടുക്കുന്നത്. ചേച്ചിയുടെ കുട്ടികളുടെ ആണെങ്കിലും വീട്ടിലെ അച്ഛന്റെ അമ്മയുടെ ആരുടെ birthday വന്നാലും നമ്മളിവിടെയാണ് കൊടുക്കുന്നത്. കൂടുതലും ചോ ചോക്ലേറ്റ് ട്രഫിളായിരുന്നു നമ്മൾ ഓർഡർ കൊടുക്കാറുണ്ടായിരുന്നത്. ആ, ഇത്തവണ നമ്മളൊന്ന് ഫ്ലേവർ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വാനിലയാണ് ഫ്ലേവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആദിക്ക് കറണ്ട് ഫേവറേറ്റ് ഒരു കാർട്ടൂണുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ജെ സി ബി തീമിലൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇത്തവണ നമ്മൾ അതിന്റെ ഫേവറേറ്റ് കാർട്ടൂൺ എന്ന് പറയുന്നത് പാവ് പെട്രോളാണ്. അപ്പോൾ അതിൽ അതിന്റെ തീമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇത്തവണ കളറൊന്നും ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിന്റെ സ്റ്റിക്കേഴ്സ് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ആ- മാൾട്ടിയുടെ ഔട്ട്ഫിറ്റ്. മാൾട്ടിയുടെ ഔട്ട്ഫിറ്റ് നമ്മൾ ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ആ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആകുമ്പോൾ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു, അവൾക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഇത്തവണ നമ്മൾ കളർ ആഡ് ചെയ്യാതിരിക്കാനാണ് ആ, സംഭവങ്ങളൊക്കെ സ്റ്റിക്കേഴ്സ് പറഞ്ഞത്. അതാവുമ്പോൾ നമുക്ക് കളർ ആഡ് ചെയ്യാതെ ആ സ്റ്റിക്കേഴ്സ് എടുത്ത് കളഞ്ഞിട്ട് കേക്ക് കഴിക്കാമല്ലോ. എല്ലാ തവണയും നമ്മൾ ആ തീം കറക്റ്റ് ആവാൻ വേണ്ടി കളർ ഒരുപാട് ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ കളറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇവിടെ എല്ലാ ടൈപ്പ് കേക്ക്സും അവൈലബിൾ ആണ്. അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഞങ്ങളുടെ ഈ കേക്കും നല്ല കാണുന്നതിന് പോലെ തന്നെ, ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ട് നേരെ ദേ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാപ്പി birthday Karthik എന്നൊക്കെ എഴുതിയിട്ടുള്ള കേക്ക്. ആദ്യമൊക്കെയാണ് കേക്ക് കട്ട് ചെയ്യാനും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം നമ്മൾ വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു ബലൂൺ ഡെക്കറേഷനും ഞങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ, പിന്നെ നമ്മൾ കേക്കാണെങ്കിൽ എങ്ങനെയാണോ റെഫറൻസ് കൊടുത്തിരുന്നത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് പോവുകയാണ്.
ആദ്യം തന്നെ കട്ട് ചെയ്തു.
Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday dear Adimon. Happy birthday to you.
മതി മതി മതി, കുറച്ചൊക്കെ മതി. ആ
Adi, ഇനി ആദി
ആ ആ
ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്.
ആ കൈ ആ കൈ ഈ കൈ കൊണ്ട് എടുത്ത് ആദി.
ഈ ആ
ആ, എങ്ങനെയാണ് വേണ്ടത്?
ആ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
ഇതാണ് ശരി. അതെ, എല്ലാരും ഫ്രണ്ടിന് കൊടുക്കും.
ആ ആ ആ ആ ആ ആ എല്ലാവരും അമ്മൂമ്മ വഴിയാ.
ആ.
ആ എല്ലാവർക്കും എടുത്തു
ഇനി
എന്നാ മതി.
കൊടുക്കും. ആ കുറച്ചുകൂടെ എടുത്തു കൊടുക്കും.
അങ്ങനെ
കുറച്ചുകൂടി എടുത്ത് കൊടുക്ക, സാധനം ഇരിക്കല്ലേ.
ആ സാധനം തീരുതാൻ.
എല്ലാവരും കൊടുക്കൂ.
ആ ഈ കൈ ഈ കൈ ആ ആ ആ ഇത്ര കൊടുത്തോ. ഏ ആ അത് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ലച്ചനോടെ ലച്ചനോടെ
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
അമ്മ മാറി
ആ മേടിച്ചോ മേടിച്ചോ.
ആ കഴിച്ചോ കഴിച്ചോ.
കൊടുക്കട്ടെ.
ആ
ആ
ആ ആ ആ
ആ ആ
അപ്പൂന് അപ്പൂനോട്. ആ ചാച്ചാ
ആ അച്ചാച്ചി.
ആ
അച്ചാച്ചിക്ക് കിട്ടില്ലടാ.
ആ
ആ, സൂപ്പർ.
ഇനി ദേ അച്ഛക്ക് കൊടുക്കണ്ടേ?
ഇനി അച്ഛക്ക് കൊടുക്കാം ആദ്യം.
ആ
അച്ചക്ക് അച്ചേ
ആ ആ
അമ്മച്ചോ. ഇനി ഉമ്മ കൊടുക്ക അച്ഛക്ക്.
ആ.
ആ, ഞാൻ അച്ഛമ്മയ്ക്ക് താ, ഞാൻ അച്ഛമ്മയ്ക്ക് താ.
അങ്ങനെ നമ്മുടെ കുഞ്ഞ് കേക്ക് കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്തവണ നമ്മൾ ഏട്ടനില്ലാത്തതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്തത്. അപ്പം ഇത്തവണ അവൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഇത്തവണ കേക്ക് നമ്മൾ അവനോട് ചോദിച്ചിട്ടാണ് കേട്ടോ, എന്ത് കേക്കാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൻ തന്നെയാണ് പാ പെട്രോളിൻ്റെ കേക്ക് മതിയെന്ന് പറഞ്ഞത്. ഇപ്പോഴാണ് അവനിങ്ങനെ പറയാൻ. കഴിഞ്ഞ തവണയ്ക്കും ജെ സി ബിയുടെ അവൻ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, ജെ സി ബി കേക്ക് മതി, അതിൽ ഇത്തവണ പാ പെട്രോൾ കേക്ക് മതി എന്ന് പറഞ്ഞു. അതിനകത്ത് ഈ ഫ്രണ്ടിലിരിക്കുന്ന യെല്ലോ സ്റ്റിക്കറില്ലേ, അതാണ് അവൻ്റെ favourite cartoon, I mean cartoon character, Rubble എന്നാണ് പേര്. അത് അവൻ അവനെ ഞാനാണ് റബിൾ എന്നും പറഞ്ഞ് നടക്കുന്ന ആളാണ്. കാരണം റബിൾ ആ കാർട്ടൂണിൽ ജെ സി ബി റൈഡ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെ അവനെ ആ ഞാനാണ് റബിൾ, അതുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടറിനെ വലുതാക്കി വെക്കാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ ആ ഒരു കേക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായി. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ടുള്ള ഇതും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് നമ്മൾ അഴീക്കോട് ബീച്ച് ഫെസ്റ്റ് നടക്കുകയാണ്. നമ്മുടെ വീടിനടുത്ത് വളരെ അടുത്താണ് അഴീക്കോട് ബീച്ച്. അപ്പോൾ നമ്മൾ ബീച്ച് ഫെസ്റ്റിന് പോകുന്ന വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങനെ നമ്മുടെ ഫുഡിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ്. നിങ്ങൾ കണ്ട പോലെ തന്നെ ബിരിയാണി, സാലഡ്, ചിക്കൻ ഫ്രൈ, ചമ്മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ദേ അഴീക്കോട് ബീച്ച് ഫെസ്റ്റ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും അഴീക്കോട് നടക്കുന്നൊരു സംഭവമാണ്. പക്ഷെ ഞങ്ങൾ ഇത്തവണയാണ് ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയൊക്കെ എല്ലായ്പ്പോഴും വരാറുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇത് ആദ്യമായിട്ടാണ് ബീച്ച് ഫെസ്റ്റിന് വരുന്നത്. കാരണം ഈ ടൈമുകളിൽ ചിലപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അങ്ങനെ ബീച്ച് ഫെസ്റ്റിന് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് birthday സെലിബ്രേഷൻ ഒന്ന് കളറാക്കാനായിട്ട് കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ബീച്ച് ഫെസ്റ്റിനൂടെ പോകുന്നു. പത്ത് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. നമ്മൾ വന്ന് കുറച്ച് പരിപാടികളൊക്കെ കണ്ടു. നമ്മൾ കുറച്ചൊരു നാല് മണി അഞ്ച് മണിയൊക്കെ ആ ഒരു സമയത്താണ് വന്നത്. അതുകൊണ്ട് അധികം തിരക്കാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ വന്നു. അതുകൊണ്ട് നമുക്ക് കാർ പാർക്കിംഗ് ഒക്കെ കിട്ടി. കാരണം നമ്മൾ തിരിച്ചു പോകാറാകുമ്പോഴേക്ക് രാത്രിയായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പാർക്കിംഗ് ഒന്നുമില്ല. ദൂരെയൊക്കെ ആൾക്കാർ കാർ പാർക്ക് ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. നമ്മളൊരു നാല് മണി അഞ്ച് മണി സമയത്ത് എത്തിയത് കൊണ്ട് നമുക്ക് തിരക്കില്ലാതെ പാർക്കിംഗ് ഒക്കെ കിട്ടി. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ വഴിയോര കച്ചവടങ്ങൾ പോലെ അങ്ങനെ ഡ്രസ്സുകളുടെയും പിന്നെ നമ്മുടെ സ്റ്റേഷനറി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എക്സിബിഷൻ ടൈപ്സ് കാര്യങ്ങളുണ്ടായിരുന്നു. ഫോട്ടോ എക്സിബിഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ തരത്തിലുള്ള പെയിൻറ്റിങ്സ് കാര്യങ്ങൾ, പിന്നെ കുറേ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ്, കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ അതൊക്കെ കണ്ടപ്പോൾ ചെറിയ പേടിയായിരുന്നെങ്കിലും പിന്നെ ചേച്ചിമാർ കൂടെ നിന്ന് അതിൽ തൊട്ടും പിടിച്ചും ഒക്കെ കാണിച്ചു കൊടുത്ത് അവൻ്റെ ആ പേടിയൊക്കെ പോയി. അങ്ങനെ അത് ഇതിൽ കയറാനായിട്ട് അവന് ഭയങ്കര മടിയായിരുന്നു. പിന്നെ മാൾട്ടി കയറി ഇതിലൊക്കെ തൊടുന്നൊക്കെ കണ്ടപ്പോഴാണ് കുഴപ്പമില്ല എന്നൊക്കെ മനസ്സിലായിട്ട് ആദ്യം അതിന് പിന്നെ പോരില്ലായിരുന്നു. നമ്മളവിടെ കുറച്ച് നേരം കൂടെ നിന്ന് കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോഴേക്ക് ഫോട്ടോ എക്സിബിഷനാണ് നിയർ ബൈ ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ കാരിക്കേച്ചറായിട്ട് കുറേ മോഹൻലാൽ, മമ്മൂട്ടി, ഗാന്ധിജി, അബ്ദുൽ കലാം, യേശുദാസ് അങ്ങനെയുള്ളവരുടെ കാരിക്കേച്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് പലതരത്തിലുള്ള പെയിൻറ്റിങ്സുകളായിരുന്നു. അതിൻ്റെ ഡെമോൺസ്ട്രേഷൻസും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് ടൈപ്പ് പെന്ന്, പെൻസില്, പെയിൻറ്റിങ്സുകൾ, അങ്ങനെ പല സാധനങ്ങളും ഉപയോഗിച്ചിട്ടുള്ള പെയിൻറ്റിങ്ങുകളെ കുറിച്ചിട്ടുള്ള എക്സിബിഷനായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. അവിടെ ഗുണ കേവ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഗുണ കേവ്. ഗുണ കേവിൻ്റെ ഇതുണ്ടാക്കിയിട്ട് അതിൽ നമ്മൾക്ക് കയറി പാസ് എടുത്തിട്ട് എൺപത് രൂപയോ നൂറ് രൂപയൊക്കെയാണ് ഒരാൾക്ക്. അങ്ങനെ നമുക്ക് പാസ് എടുത്തിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിൽ കയറിയില്ല കേട്ടോ. കാരണം കൊച്ചൊക്കെ ഉണ്ട്. പിന്നെ ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കയറി കാണാനായിട്ട്. അതാണ് സത്യം. അതുകൊണ്ട് നമ്മളതിനകത്ത് കയറി കണ്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറേ സൈഡിൽ കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കയറി കണ്ടു. പിന്നെ നമ്മൾ ബീച്ച് വരുമ്പോൾ സ്ഥിരമായിട്ട് മേടിക്കാറുള്ള സാധനമാണല്ലോ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. അധികം തിരക്കുണ്ടായിരുന്നില്ല. അവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ബീച്ചിലെന്തായാലും കുട്ടികൾക്ക് ബീച്ചിൽ ഇറങ്ങണമെന്ന് എന്തായാലും വന്നു കഴിയുമ്പോൾ നിർബന്ധമാണ്. അപ്പം നമ്മൾ നേരെ ബീച്ചിൽ പോയി കുറച്ച് നേരം ബീച്ചിൽ നിന്ന് കളിച്ചു. പിന്നെ ആദ്യമൊക്കെ ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളത്തിലൊന്നും ആരും തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളതിനുള്ളൊരു ഇതിലല്ല വന്നിരുന്നത്. വെള്ളത്തിലിറങ്ങാന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് വേണ്ടി നമ്മളൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ അവിടെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു, പല ടൈപ്പിലുള്ള നമ്മുടെ ജൈൻ വീൽസ്, ട്രെയിന്, പിന്നെ നമ്മുടെ കുറേ കാറ്, ബൈക്സ് ടൈപ്പുകൾ, അങ്ങനത്തെ പലതരത്തിലുള്ള റൈഡ്സ് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ നെക്സ്റ്റ് പോയത് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് അവിടെ മരണക്കേർ കിണറുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. നമ്മളുടെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടായിരുന്നു അത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളത് കയറി കണ്ടില്ല. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ ഒരു സംഭവത്തിൽ മാൾട്ടിക്കും ആദിമോനും കയറണത് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അവരെ നമ്മളതിനകത്ത് കയറ്റി. അപ്പം ഞാൻ വിചാരിച്ചു ആദിമോൻ ഇതിനകത്ത് കയറാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പാടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അവൻ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി അവർക്ക്. ആദിമോനെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവത്തിലേക്ക് കയറ്റുന്നത്. അപ്പോൾ മാൾട്ടീനെ നോക്കി അവളുടെ ഹെൽപ്പോട് കൂടിയൊക്കെ അവൻ നന്നായിട്ട് കയറും, അത് എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നേരം അവർ അതിനകത്ത് കുട്ടികളെ കളിക്കാൻ സമ്മതിക്കുന്നുണ്ട്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ രണ്ടുപേർക്കും. രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ റൈഡ്സിലും കാര്യങ്ങളിലും ഒക്കെ കയറിയിട്ട് നമ്മൾ നേരെ പാർക്കിലേക്കാണ് വന്നത്. ആദിമോനും മോൾട്ടിക്കും ഈ ഒരു സെക്ഷനിൽ കയറാതെ അവർ പോരത്തില്ല. അവർ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മളിതേ രണ്ടുപേർക്കും മാൾട്ടിക്കും ആദിമോനും ഓരോ ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ബീച്ച് ഫെസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ നമ്മുടെ ഡേയും അടിപൊളിയായിരുന്നു. ആദിയുടെ ബർത്ത്ഡേ നമ്മൾ അടിച്ചു പൊളിച്ച് ഫാമിലിയായിട്ട് എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അതിലുപരി അവനും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങളും സെലിബ്രേഷനും ഒക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.